തലശ്ശേരി എന്ന് പറയുന്നത് കേക്ക്, ക്രിക്കറ്റ്, സർക്കസ് അതിന്റെയൊക്കെ ഒരു നാടാണ്. I am Fijas Ahmed, President of the Kannur District Cricket Association. ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു നാട് തന്നെയാണ് തലശ്ശേരി. ക്രിക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി എണ്ണൂറുകളിൽ തന്നെ തലശ്ശേരിയിൽ ക്രിക്കറ്റ് ക്ലബ്ബുകൾ രൂപീകൃതമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരങ്ങളിൽ നമ്മുടെ ഇവിടെയുള്ള പാവപ്പെട്ട ആളുകളും അതുപോലെ തന്നെ ഇംഗ്ലീഷുകാരും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾ തലശ്ശേരിയിലുള്ള മുനിസിപ്പൽ സ്റ്റേഡിയത്തിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഏകദേശം ഒരു രണ്ടായിരത്തി എട്ട് വർഷം വരെ നമ്മുടെ ക്രിക്കറ്റ് ആക്ടിവിറ്റീസൊക്കെ തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിലായിരുന്നു. തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയം ഒട്ടനവധി ബി സി സി ഐയുടെ മത്സരങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. രഞ്ജി ട്രോഫിയും അതുപോലെ തന്നെ ജില്ലാതല മത്സരങ്ങൾക്കൊക്കെ സാക്ഷിയായിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി എട്ടിലാണ് നമ്മുടെ ഈ തലശ്ശേരിയിലുള്ള കോണോർവയിലുള്ള Thalassery cricket stadium Kerala Cricket Association പണിത്. അതിനുശേഷം രഞ്ജി ട്രോഫി മത്സരങ്ങൾ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗ്രൗണ്ടിലാണ്. ദിവസേന ക്രിക്കറ്റിന്റെ എല്ലാവിധ ആക്ടിവിറ്റീസും നടക്കുന്നുണ്ട്. ചെറിയ കുട്ടികളുടെ പരിശീലനം, വലിയ കുട്ടികളുടെ പരിശീലനം, പിന്നെ അതുപോലെ തന്നെ പെൺകുട്ടികളുടെ പരിശീലനം, അങ്ങനെ ഒട്ടനവധി പ്രാക്ടീസുകൾ നടക്കുന്നുണ്ട്, മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിന് പുറമെ തലശ്ശേരി ഒരു ക്രിക്കറ്റിനെ ക്രിക്കറ്ററെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യ ഗ്രൗണ്ടും കൂടിയാണ്. ഈവൻ നമ്മുടെ ശ്രീശാന്ത്, അതുപോലെ തന്നെ സഞ്ജു വി സാംസൺ, അവരൊക്കെ തലശ്ശേരിയിൽ വന്ന് കളിച്ചതിന് ശേഷമാണ് ഇന്ത്യൻ ടീമിൽ അവർക്കൊക്കെ കയറാൻ പറ്റിയിട്ടുള്ളത്. അതിന് പുറമെ തന്നെ മുൻ വർഷങ്ങളിൽ പഴയ ഓൾഡ് സ്റ്റേഡിയം തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യയിലുള്ള പ്രഗത്ഭ താരങ്ങളായിട്ടുള്ള രാഹുൽ ദ്രാവിഡ്, ജവഗൽ ശ്രീനാഥ്, വെങ്കടേഷ് പ്രസാദ്, റോബിൻ സിംഗ്, അങ്ങനെ ഒട്ടനവധി താരങ്ങൾ പഴയ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വനിതകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ എത്തിയിരിക്കുന്ന മിന്നുമണി, അതുപോലെ തന്നെ സജിന, അതുപോലെ തന്നെ ആശ എന്നിവരൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ ഈ തലശ്ശേരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വന്നിട്ട് മത്സരങ്ങളിൽ പങ്കെടുത്താണ്. സോ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം തലശ്ശേരി ക്രിക്കറ്റ് സ്റ്റേഡിയം തലശ്ശേരി എന്ന് പറയുന്നത് ഒരു ഭാഗ്യ ഗ്രൗണ്ടാണ് താരങ്ങളെ സംബന്ധിച്ച്. സോ എന്തുകൊണ്ടും തലശ്ശേരി ആ ക്രിക്കറ്റിന്റെ പാരമ്പര്യം അന്നും ഇന്നും ഒരുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. സോ നമ്മളെ പുതിയ തുടങ്ങാൻ പോകുന്ന myG ഫ്യൂച്ചറിന് കണ്ണൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെയും എന്റെയും എല്ലാവിധ ആശംസകളും നേരുകയാണ്.